മേഘയുടെയും സൽമാന്റെയും രജിസ്റ്റർ മാരേജ് കഴിഞ്ഞപ്പോൾ ഏറ്റവുമധികം പേർ ചോദിച്ചത് മേഘയുടെ അമ്മയെക്കുറിച്ചാണ്. കാരണം മകൾ എവിടെ പോയാലും നിഴൽ പോലെ ഒപ്പമുണ്ടായിരുന്നത് അമ്മ Bindu ആയിരുന്നു. ഇപ്പോൾ മേഘ ഭർത്താവ് സൽമാനൊപ്പമുള്ള നിമിഷങ്ങൾ ആഘോഷമാക്കുമ്പോൾ അമ്മ ബിന്ദുവും അച്ഛൻ Mahesh ഉം അവരുടെ ഇളയ മകൻ ആകാശിനൊപ്പമുള്ള ജീവിതം ആസ്വദിക്കുകയാണ്. അതിന്റെ നേർ ഉദാഹരണമാണ് Bindu പങ്കുവെക്കുന്ന ചില ചിത്രങ്ങളും വീഡിയോകളും ആരാധകരുടെ മനം കവരുന്നത്. മേഘയുടെയും സൽമാന്റെയും പ്രണയവിവാഹമായിരുന്നു. ഇരുവരുടെയും വീട്ടുകാർ തമ്മിൽ അറിഞ്ഞായിരുന്നില്ല വിവാഹം നടന്നത്. ഒരാഴ്ച മുന്നേ വീട്ടിൽ നിന്നും മേഘ ഇറങ്ങിപ്പോയപ്പോൾ അപ്രതീക്ഷിതമായിട്ടായിരുന്നു അച്ഛൻ രജിസ്റ്റർ വിവാഹം നടന്ന രജിസ്റ്റർ ഓഫീസിലേക്ക് എത്തിയത്. വന്നു കണ്ട് സംസാരിച്ച് അച്ഛൻ മടങ്ങിയെങ്കിലും അമ്മ ബിന്ദുവുമായി വലിയ ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. അതുവരെ ഇൻസ്റ്റയിൽ വളരെയധികം സജീവമായിരുന്ന Bindu പിന്നീട് കുറച്ചുകാലത്തേക്ക് സോഷ്യൽ മീഡിയയിലേ പ്രത്യക്ഷപ്പെടുകയും ചെയ്തില്ല. എന്നാൽ ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ മകന്റെ വിശേഷങ്ങളുമായി സജീവമാകുകയാണ് Bindu. മകൻ ആകാശ് Mahesh ഇന് സ്കൂൾ അടച്ച് വെക്കേഷനായതിനാൽ തന്നെ വയലിൻ വാങ്ങാനും ഫുട്ബോൾ വാങ്ങാനുമൊക്കെ പോയപ്പോഴുള്ള ചിത്രങ്ങളാണ് Bindu സന്തോഷ നിമിഷങ്ങളായി പങ്കുവച്ചത്. അതോടൊപ്പം തന്നെയാണ് ബയോയിൽ കുറിച്ചിരുന്ന വാക്കുകളും ശ്രദ്ധ നേടിയത്. ആകാശ് Mahesh ഇന്റെയും മേഘ Mahesh ഇന്റെയും അമ്മ എന്നാണ് Bindu ഇപ്പോഴും ഇൻസ്റ്റയിൽ സൂക്ഷിച്ചിരിക്കുന്നത്. താൻ എന്നും അവളുടെ അമ്മയാണെന്നും അതിന് യാതൊരു മാറ്റവും ഉണ്ടാകില്ല എന്നുമാണ് ഈ ബയോയിലൂടെ Bindu പറയാതെ പറയുന്നത്. ഇതോടെയാണ് അമ്മ മകൾ ബന്ധം അടർത്തി മാറ്റാൻ ഒരു ശക്തിക്കും കഴിയില്ലെന്ന കമന്റുകൾ നിറഞ്ഞതും. ഇക്കഴിഞ്ഞ ദിവസം ഭർത്താവ് Mahesh ഇനും മകൻ ആകാശിനുമൊപ്പം ഗുരുവായൂർ ക്ഷേത്രത്തിലും Bindu എത്തിയിരുന്നു. ഈ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നുണ്ട്. അതോടെയാണ് എന്നും ഞങ്ങൾക്ക് ആ പഴയ ചിരി കാണാൻ ആഗ്രഹമുണ്ടെന്നും വിഷമിച്ചിരിക്കരുത് എന്നുള്ള കമന്റുകളും ആരാധകർ പങ്കുവച്ചത്. മിഴിരണ്ടിലും എന്ന സീരിയലിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത് സൽമാനുൽ ഫാരിസും മേഘ Mahesh ഉമായിരുന്നു. പരമ്പരയിലെ നായികാ നായകന്മാരായ Sanju, Lakshmi എന്നീ കഥാപാത്രങ്ങളെയാണ് ഇരുവരും അവതരിപ്പിച്ചത്. ഈ പരമ്പരയിലെ സൗഹൃദം പിന്നീട് പ്രണയമായി മാറുകയും വിവാഹത്തിലേക്ക് എത്തുകയുമായിരുന്നു. ഇക്കഴിഞ്ഞ പത്തൊൻപത് വർഷക്കാലം മകൾക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ കൊണ്ടുനടന്ന അമ്മയെ ഏറെ കണ്ണീരിലാഴ്ത്തിയ സംഭവമായിരുന്നു അത്. മക്കൾക്കൊപ്പമുള്ള സ്നേഹനിമിഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പങ്കുവച്ചിരുന്നു അമ്മ Bindu. കുട്ടിക്കാലത്ത് അച്ഛനമ്മമാർ മക്കൾക്ക് ഭക്ഷണം വാരിക്കൊടുക്കുന്നത് പതിവായിരിക്കും. എന്നാൽ മുതിരുമ്പോൾ ഭക്ഷണം കഴിക്കാൻ അവർ മടി കാണിച്ചാൽ അവർക്ക് വാരിക്കൊടുക്കുന്ന അമ്മമാർ അധികമുണ്ടാകില്ല. അതുപോലൊരു അമ്മയെയായിരുന്നു മേഘയ്ക്ക് കിട്ടിയത്. ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലും ഉദ്ഘാടനങ്ങൾക്കുമെല്ലാം മേഘ പോകുമ്പോൾ കൂടെ പോയിരുന്നതും ഈ അച്ഛനും അമ്മയുമായിരുന്നു.
ഇടയ്ക്ക് അവധി കിട്ടിയാൽ മക്കളെയും കൂട്ടി യാത്രകൾ പോകാനും ചുറ്റിക്കറങ്ങാനും ഒന്നും അവർ മറന്നിരുന്നില്ല. അതിന്റെ വിശേഷങ്ങളെല്ലാം അമ്മ Bindu ഏറെ സന്തോഷത്തോടെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.